Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പീനട്ട് മസാല. വൈകുന്നേരങ്ങളിൽ നമുക്ക് ചുമ്മാ ഇരുന്ന് കുറിക്കാനും ഫുഡൊക്കെ കഴിക്കുന്നതിന് മുന്നേ ഒരു സ്റ്റാർട്ടറായിട്ട് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണ് പീനട്ട് മസാല. നമുക്ക് തുടങ്ങിയാലോ? പീനട്ട് മസാല തയ്യാറാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ നൂറ്റമ്പത് ഗ്രാം പീനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, തൊലി കളഞ്ഞത്. അതുപോലെ തന്നെ ഒരു സബോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പകുതി ക്യാരറ്റ് നന്നായിട്ട് പൊടിയായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മല്ലിയില ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൊമാറ്റോ, സീഡ്ലെസ് ടൊമാറ്റോ, നമ്മൾ സീഡ് എടുക്കാതെ ടൊമാറ്റോ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒരെണ്ണം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുക്കുംബർ കുക്കുംബർ ഒരെണ്ണം നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പപ്പടം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചാറ്റ് മസാല വേണം. ഇത്രയും സാധനമാണ് നമുക്ക് പീനട്ട് മസാല തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ളത്. പീനട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ഒരു ബൗളിലോട്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള സവോള നല്ല ഫൈനായിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ കുക്കുംബർ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ചെറിയ അളവിലെ കുക്കുംബർ ഇടുന്നുള്ളൂ. ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ പീസ് എടുത്ത് നാരങ്ങ ജ്യൂസ് പിഴിഞ്ഞു കൊടുക്കുന്നു. പപ്പടം പപ്പടം പൊടിച്ചിട്ട് കൊടുക്കുന്നു. ചാറ്റ് മസാല ഇടുന്നു. ഒരു കാൽ ടീസ്പൂൺ ചാറ്റ് മസാല നമ്മൾ ഇടുന്നുണ്ട്. ചാറ്റ് മസാലയും പപ്പടമൊക്കെ ഇടുന്നതുകൊണ്ട് നമ്മൾ ഇതിലോട്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ പീനട്ട് ചാറ്റ് മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചാറ്റ് മസാല വീട്ടിൽ തയ്യാറാക്കുമ്പം സാധാ പപ്പടം അല്ലെങ്കിൽ മസാല പപ്പടം ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. സാധാ പപ്പടം ഇല്ലെങ്കിൽ നമുക്ക് മസാല പപ്പടം ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാ പപ്പടമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. പീനട്ട് മസാല എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് സാന്ദ്ര വന്നിട്ടുണ്ട്. സാന്ദ്ര പറഞ്ഞു തരും എങ്ങനെയുണ്ട് സാധനം എന്നുള്ള കാര്യം.
പറയാൻ പറ്റണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നലെ ഞാൻ അഷ്ടമിക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. അഷ്ടമിക്ക് ഇങ്ങനെ പച്ചക്കറികളൊക്കെ കൊത്തി നുറുക്കിയിട്ട് ഒരു സൈഡിലേക്ക് കടലയൊക്കെ ഇട്ട് വേവിച്ചിങ്ങനെ തരും. അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിച്ചപ്പോൾ എനിക്ക് അതാ ഓർമ്മ. ഇന്നലെ ഞാനത് കഴിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് അതാ ഓർമ്മ വന്നത്. എന്തായാലും അടിപൊളി സാധനം.
ഇപ്പോൾ സാന്ദ്ര പറഞ്ഞാൽ നല്ല കിടിലനൊരു ഡിഷാണ് പീനട്ട് ചാറ്റ് മസാല. നമ്മുടെ വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. വൈകിട്ട് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഒരു പീനട്ട് മസാലയൊക്കെ ഇട്ട് കഴി- കഴിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. അതുപോലെ നല്ല പ്രോട്ടീൻ കണ്ടൻറ്റും കൂടുതലായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. കുക്കുമ്പറും ക്യാരറ്റും എല്ലാം കൂടി ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing off Tijo from Goodwill Pachakam.